മതേതരവാദികളും തമ്മിലുള്ള ഡിസ്കഷനാണ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി ശരിക്കും ഒരു മതരാഷ്ട്രവാദികളാണ്.
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദ സംഘടനയല്ല. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് ശത്രുക്കൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള ഒരു വർത്തമാനമാണത്. അവരുടെ ഒരു ടെർമിനോളജിയാണ്, അവരുണ്ടാക്കിയിട്ടുള്ള ഒരു പദപ്രയോഗമാണ്. ജമാഅത്തെ ഇസ്ലാമി ജീവിതത്തെ മുഴുവൻ ഏകകമായി കാണുന്ന ഒരു പ്രസ്ഥാനമാണ്. ജീവിതം ഒരു ഏകകമാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വീക്ഷണം. ആ ഏകകത്തിൽ ഒരു ഐഡിയോളജി ജമാഅത്തെ ഇസ്ലാമി അംഗീകരിച്ചിരിക്കുന്നു. ആ ഐഡിയോളജിയാണ് ജമാഅത്തെ ഇസ്ലാമിയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഓരോ പ്രവർത്തകനെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഐഡിയോളജിയാണ്. മതരാഷ്ട്രവാദം എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് ശത്രുക്കൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള ഒരു പദപ്രയോഗമാണ്. അങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഉദാഹരണമായി എക്സ്പ്രസ് ഹൈവേക്കെതിരായിട്ട് ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ പോഷക സംഘടനകളും നിലകൊണ്ടപ്പോൾ MK Muneer നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന് ജമാഅത്തെ ഇസ്ലാമി മത തീവ്രവാദ പ്രസ്ഥാനമായി. കിനാലൂരിലെ ഒരു നാലുവരി പാത അതങ്ങനെ വേണമോ എന്ന് ജമാഅത്തെ ഇസ്ലാമി ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ എളമരം കരീമിന് ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്രവാദ പ്രസ്ഥാനമായി. അപ്പോൾ ആക്ഷേപങ്ങൾ എന്ന് പറയുന്നത് പദപ്രയോഗങ്ങളിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന ആശയമാണ്. മതരാഷ്ട്രവാദം എന്നത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരിൽ ശത്രുക്കളുടെ ആരോപണമാണ്.
ഈ ഐഡിയോളജി എന്ന് പറയുന്നത് ഇസ്ലാമല്ലേ?
തീർച്ചയായും ഇസ്ലാമാണ്.
അപ്പൊ അത് മതരാഷ്ട്രവാദം പിന്നെ എന്താണ്?
ഒരു ഐഡിയോളജി മനുഷ്യൻ അംഗീകരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസം അംഗീകരിക്കുന്നു. ഒരു മുസ്ലിം അയാൾ ഇസ്ലാമിനെ അംഗീകരിക്കുന്നു. അയാളുടെ ആ ഐഡിയോളജിയാണ് ജീവിതത്തെ നിയന്ത്രിക്കേണ്ടത് എന്ന് അയാൾ വിചാരിക്കുന്നു. ഇങ്ങനെ വിചാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ടോ ഇല്ലയോ? അനുവദിക്കുന്നില്ലെങ്കിൽ ഉത്തരവാദപ്പെട്ടവർ അത് വ്യക്തമാക്കേണ്ടതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഐഡിയോളജിയായി ഇസ്ലാമിനെ അംഗീകരിക്കുവാൻ ഇന്ത്യൻ ഭരണഘടന അനുവാദം നൽകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇന്ത്യൻ ഭരണകൂടം പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നു 1947 ശേഷം അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ട് എന്ന്. മാത്രമല്ല, ആ ആശയം ജനങ്ങളുടെ മുമ്പാകെ തുറന്നു പറയാൻ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള